വേങ്ങൂർ പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം, മാലിന്യമുക്ത വേങ്ങൂർ പ്രഖ്യാപനവും യൂണിഫോം വിതരണവും ശനിയാഴ്ച നടന്നു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വേങ്ങൂർ പഞ്ചായത്ത് സംഘടിപ്പിച്ച വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വേങ്ങൂർ പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. വേങ്ങൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പതിനാല് ഇടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുകയും പതിനേഴ് ഇടങ്ങളിൽ മിനി എം സി എഫ് സ്ഥാപിക്കുകയും ചെയ്തു. ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ശുചീകരിക്കുകയും സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിന്റെ എല്ലാ ഘടക സ്ഥാപനങ്ങളിലും ടൗണുകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. വിവിധങ്ങളായ ഈ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വേങ്ങൂർ പഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമമായി മാറിയത്. വേങ്ങൂർ പഞ്ചായത്ത് എം എം ഐസക് സ്മാരക ഹാളിൽ വെച്ച് നടന്ന മാലിന്യമുക്ത വേങ്ങൂർ പ്രഖ്യാപനവും ഹരിതകർമ്മസേനാംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണത്തിന്റെ ഉദ്ഘാടനവും ജില്ലാ ജഡ്ജിയും കുന്നത്തുനാട് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സ്മിത ജോർജ് നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായി ആ, കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും അവ മാലിന്യമുക്ത എന്ന് പ്രഖ്യാപിക്കുന്ന ആ, ചടങ്ങുകളാണ് ഇപ്പോൾ നട ഈ ദിവസങ്ങളിലായി നടക്കുന്നത്. അതിനു മുന്നോടിയായി സ്കൂളുകൾ, അംഗൻവാടികൾ, അങ്ങനെ ഓരോ തലത്തിലും ഇവ നടപ്പാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇന്ന് ഇവിടെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന് പ്രഖ്യാപനത്തി പ്രഖ്യാപിക്കുന്നതിന്റെ ഈ ചടങ്ങിൽ എനിക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിഞ്ഞതിൽ ഏറെ സന്തോഷം. അതോടൊപ്പം ഈ പഞ്ചായത്തും പാൽ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ എല്ലാ ആശംസകളും ഈ പഞ്ചായത്തിന്റെ എല്ലാ അധികാരികൾക്കും ജനങ്ങൾക്കും നേർന്നുകൊള്ളുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേട്ടം കൈവരിക്കുന്നതിന് മികച്ച പ്രവർത്തനം നടത്തിയ ഹരിതകർമ്മസേന കോർഡിനേറ്ററെയും അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നടത്തിയിട്ടുണ്ട്. ഏഹ് മിനി എം സി എഫ് സ്ഥാപിച്ചു. ബോട്ടിൽ ബൂത്തുകൾ എല്ലാ ജംഗ്ഷനുകളിലും നമ്മൾ മാലിന്യ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ബോട്ടിൽ ബൂത്തുകൾ അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഏഹ് നമുക്കിനി ഏഹ് പ്രഖ്യാപനത്തിന്റെ ഏഹ് ഭാഗവത്തായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ ഗ്രാമപഞ്ചായത്ത് ചെയ്യാനില്ല. ഏഹ് നൂറ് ശതമാനത്തിലധികം നമ്മൾ നല്ല രീതിയിലുള്ള മാലിന്യ ക്ലീനിങ് പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പം ഏഹ് ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ ഏഹ് ജഡ്ജിയായിട്ടുള്ള സ്മിതാ മേഡമാണ് ഇന്ന് നമുക്കിന്നിവിടെ ഏം, പ്രഖ്യാപനം നടത്താനായിട്ട് എത്തിച്ചേർന്നത്. ഏഹ് അതോടൊപ്പം തന്നെ വളരെ നല്ല രീതിയിൽ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും നമ്മുടെ വ്യാപാരി വ്യവസായികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ ജനങ്ങളുടെ സപ്പോർട്ട്, അതാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി വിജയത്തിലെത്തിക്കാൻ സഹായിച്ചത്. എല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, block panchayat member P R Narayanan Nair, panchayat secretary Sibi Konthalam, assistant secretary Sudheesh Kumar, panchayat മെമ്പർമാരായ ആൻസി ജോബി, ബിജു ടി, ബേസിൽ കളറയ്ക്കൽ, ശോഭന വിജയകുമാർ, P V Peter, Jinu Biju, Sasikala K S, Vinu Sagar, C D S chairperson Prameela Santhosh, Haritha Karmasena coordinator Jessy Paul, health inspector Genny Mol, head clerk Deepa S S തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Perumbavoor.